Hi, hello, good morning, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ലഘുവായിട്ട് നമ്മൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായ അല്ല, ചായക്ക് പകരം നമ്മൾ ആപ്പിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആപ്പിൾ ജ്യൂസ് അടിച്ചാൽ മതി കേട്ടോ. പാലൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് അടിച്ചാൽ പിന്നെ കുറച്ച് ഓട്സ് എടുത്തിട്ട് പാലിൽ തന്നെ ഓട്സും കൂടെ ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അതിൽ കുറച്ച് ആപ്പിളും പഴവും ഒക്കെ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് കരുതി കേട്ടോ. അവളെ സ്മൂത്തി എന്നാട്ടോ പറഞ്ഞത്. സ്മൂത്തി വേണ്ട, സ്മൂത്തി ഒന്നും അവളെ കൊണ്ട് കുടിക്കാൻ കഴിയില്ല കേട്ടോ ഓട്സ് ഇട്ടത്. അപ്പോൾ പിന്നെ ആൾ അത് കുടിച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ആൾ സ്മൂത്തി എന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്കിങ്ങനെ ആപ്പിൾ ജ്യൂസും അതുപോലെ ഓട്സ് ആക്കിയതും ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുവാണ് കേട്ടോ. ഞാനത് അടിച്ചു വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നമുക്കുള്ള ജ്യൂസ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഓട്സ് ഉണ്ടാക്കാം. ഒക്കെ ചൂടിൽ ചൂടിൽ അപ്പാപ്പം കുടിക്കണമല്ലോ. ഇത് നമുക്ക് ഉണ്ടാക്കി കുടിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഓട്സ് ഉണ്ടാക്കാനുള്ള പാൽ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഇനി അങ്ങനെ ഇതാ നമ്മൾ ഓട്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ അത് ഓട്സ് പാലൊക്കെ വെച്ച് പിന്നെ പാലിൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ പ്രത്യേകിച്ച് മധുരങ്ങളൊന്നും ചേർത്ത് കൊടുക്കില്ല. പിന്നെ ഇത് ഞാനൊന്ന് കുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഇതാ ആപ്പിളും പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്സ് ഒന്ന് അങ്ങോട്ട് ചൂടാറട്ടെ എന്ന് എഴുതിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ജ്യൂസ് കുടിക്കട്ടെ കേട്ടോ. ഈ ജ്യൂസ് കുടിച്ചാൽ തന്നെ നമ്മളെ വയറ് കേട്ടോ. ഇനി ഓട്സൊക്കെ എപ്പം തിന്നാനാണെന്നറിയില്ല കേട്ടോ. അത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യം നല്ല തിക്കിലാട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് വയററി.
അതാണ് വെച്ചിട്ട് ആധാരം കുടിക്കാൻ നിൽക്കുന്നത്.
അപ്പോൾ ഓക്ക് വേണ്ട ഓട്സ് എടുത്തിട്ട് ഞാൻ ഓക്കുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കാണ് കേട്ടോ.
പഞ്ചസാര ഇല്ലല്ലോ.
പഞ്ചസാരൊക്കെ ഇട്ടിക്കണു. പാലന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇതെടുത്തോ സ്പൂണ്. ഞാൻ അവിടെ ഇല്ല, ഒറ്റൊന്നുമില്ല. അവിടേക്ക് എന്തിനേലും കൊണ്ടേക്കണോന്ന് വെച്ചറിയില്ല. കുഞ്ഞോളൂറ്റൊക്കെ വന്നതിൽ മിക്സ് ആക്കിയിട്ട് ഓള് കഴിക്കട്ടാ. എങ്ങനെ ഉണ്ടെന്ന് പറയും നമുക്ക്.
മധുരമില്ല.
എന്നപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടുള്ള.
ടേസ്റ്റ് ഉണ്ടോ? ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും എപ്പോഴേലൊക്കെ, എപ്പോഴും ഇല്ല. എപ്പോഴും ഉണ്ടാക്കിയാൽ മടുക്കുള്ളൂ. ഓക്കെ, ഇതേട്ടോ ഇങ്ങനെയുണ്ടോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ആപ്പിളും പഴവും പിന്നെ ഇതാ നമ്മളെ ഓട്സും. ഓട്സ് നമ്മൾ പാലിൽ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ച് നമുക്ക് ഉണ്ടാക്കിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. രാവിലെ ഒരു ആപ്പിൾ ജ്യൂസ്, പിന്നെ ഓട്സ്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇടയിൽ നമ്മൾ റൂമിലേക്ക് വന്നിട്ട് അതെന്താ വെച്ചാൽ നമുക്കൊരു കോള് വന്നപ്പോൾ നമ്മളങ്ങനെ ഫോണും കൊണ്ട് പോന്നിട്ട്, അപ്പോൾ അതും കയ്യിൽ പിടിച്ചിട്ടാട്ടോ പോന്നെ. അടിപൊളിയാട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. മിന്നു ഓളേക്ക് സെപ്പറേറ്റ് ആയിട്ട് പഞ്ചസാര ഇട്ടിക്കണം കേട്ടോ. ഞാനേ ഇത് കഴിക്കട്ടെ. അങ്ങനെ ഇതാ നമ്മളെ എല്ലാം കഴിഞ്ഞ് നമ്മൾ മാറ്റി പോവാനായിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ഓൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഓൻ ഇറങ്ങട്ടെ എന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് എടുക്കാൻ പറ്റുമോ തോന്നുന്നില്ല. എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഫുള്ള് നമ്മളെ റിഹേഴ്സൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക കേട്ടോ. അപ്പോൾ അത് എന്താ പറഞ്ഞാൽ പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫോണ് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാട്ട് വെക്കലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഓക്കെ, ഞാൻ സ്കൂളിൽ പോട്ടെ കേട്ടോ. അങ്ങനെ ഇതാ സ്കൂൾ വിട്ട് പിന്നെ അക്ഷയ് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. മിന്നൂസിന്റെ ആധാർ പുതുക്കാനുള്ള ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ടാളും സ്കൂൾ വിട്ടിട്ട്. അങ്ങനെ ഇതാ നമ്മളെ അക്ഷയിന്ന് പോന്ന് നമ്മൾ ഈ ഒരു വഴി നിങ്ങൾക്ക് ആർക്കും വലിയ പരിചയം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇന്ന് ഇതേ വഴിയായിട്ട് പോന്നിട്ടുള്ളത്. പാത്തുതാ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വലിയ പണികളൊന്നുമില്ല കേട്ടോ. ആ ഫുഡ് കഴിച്ച പാത്രങ്ങൾ കഴുകി മാറ്റി വെക്കുക. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ആക്കണേ, അപ്പോൾ നമ്മൾ അപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് അരി വെള്ളത്തിലിടും കേട്ടോ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കേട്ടോ ഉണ്ടാവുക. പിന്നെ ഇന്ന് നമ്മൾ നാളത്തേക്ക് നമ്മൾ അരിയൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല. കാരണം നമുക്ക് നാളെ അപ്പം വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി നമ്മളതൊന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതി കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊരു മാറ്റി പിടിക്കലാക്കാമെന്ന് കരുതിയാണ്ട് ഞാൻ ഓളിങ്ങനെ ഇതാക്കിട്ടോ. കാരണം എന്റെ ഇഷ്ടത്തിന് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല, ഓളെ ഇഷ്ടം കൂടെ നോക്കണം. അല്ലെങ്കിൽ എന്താണ് ഓള് കഴിക്കൂല. അങ്ങനെ ഒരു മെയിൻ ഇതാണ് കാര്യമുണ്ട് കേട്ടോ. ഓളെ ഇഷ്ടത്തിനാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കൽ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളോട് കൂട്ടുകൂടാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.